ലോകത്തെവിടെ ഒരു അഭിമാന മുഹൂർത്തമുണ്ടായാലും അവിടെ ഒരു മലയാളിയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇന്ത്യ നേടിയ ഓരോ ലോകകപ്പ് കിരീട നേട്ടത്തിലും മലയാളിയുടെ സാന്നിധ്യമുണ്ട്. ഇത്തവണ ഇന്ത്യക്കൊപ്പം ലോകകപ്പ് വിജയിക്കുന്ന മൂന്നാമത്തെ മലയാളി താരമായി മാറാനാണ് sanju V Samsonന് സാധിച്ചത്. ഈ ലോകകപ്പിൽ ഒരു മത്സരം പോലും കളിക്കാൻ താരത്തിന് സാധിച്ചിട്ടില്ല എങ്കിലും ഇന്ത്യൻ ടീമിന്റെ കിരീട നേട്ടത്തിൽ പങ്കാളിയാവാൻ മലയാളി താരത്തിന് സാധിച്ചത് ഏറെ ശ്രദ്ധേയമാണ്. ഇതിനു മുമ്പ് ഇന്ത്യൻ ടീമിന്റെ ലോകകപ്പിൽ നിർണായകമായി മാറിയിട്ടുള്ള മറ്റു രണ്ട് താരങ്ങൾ കൂടിയുണ്ട്. അവരിലേക്ക് എത്തും മുമ്പ് ഒരുപക്ഷെ ഈ ഒരു മത്സരത്തിൽ ആവേശ പോരാട്ടത്തിൽ sanju V samson കൂടി ആദ്യ ഇലവനിൽ ഉൾപ്പെടുമെന്ന് നമ്മൾ ഏറെ പ്രതീക്ഷിച്ചതായിരുന്നു. ഒരു ടീമിന്റെ ഘടനയിലും ഒപ്പം തന്നെ ആദ്യ ഇലവനിൽ ഒരു മാറ്റമൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിൽ പോലും തന്നെ ആ വിന്നിംഗ് ടീമിനെ തന്നെ നിലനിർത്താൻ ടീം മാനേജ്മെന്റും ഒപ്പം തന്നെ ക്യാപ്റ്റനും തീരുമാനിക്കുകയായിരുന്നു. ഏതെങ്കിലും തരത്തിലൊരു പാളിച്ച ഉണ്ടായാൽ അത് ഈ വിന്നിംഗ് കോമ്പിനേഷനെ മാറ്റിയതുകൊണ്ടാണ് എന്നുള്ള വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുമായിരുന്നു ക്യാപ്റ്റനും ഒപ്പം തന്നെ കോച്ച് അടക്കമുള്ളവർക്ക്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ആ ടീമിനെ തന്നെ നിലനിർത്തി മുൻപോട്ട് പോകാൻ ടീം മാനേജ്മെന്റ് തയ്യാറാവുകയും ചെയ്തത്. എന്തായാലും sanju V Samsonന് ഒരു മത്സരമെങ്കിലും കളിക്കാൻ കൊടുക്കണമെന്നുള്ള ഒരു ആവശ്യം നേരത്തെ തന്നെ മലയാളികളടക്കമുള്ളവർ ഉന്നയിച്ചിരുന്നു. വലിയ വിമർശനങ്ങളായിരുന്നു അതൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഒരുപക്ഷേ സന്നാഹ മത്സരത്തിൽ മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ sanju V Samsonന് സാധിക്കുമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മത്സരത്തിൽ സഞ്ജുവിന് കളത്തിലിറങ്ങാൻ സാധിക്കുമായിരുന്നു എന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. ഒപ്പം തന്നെ ഏറെ വിശ്വസ്തനായിട്ടുള്ള രാഹുൽ ദ്രാവിഡിന്റെ ഏറെ വിശ്വസ്തനായിട്ടുള്ള ഒരു താരം കൂടിയാണ് sanju V samson. അങ്ങനെയുള്ളപ്പോൾ രാഹുൽ ദ്രാവിഡ് കോച്ചായിരിക്കുമ്പോൾ ഒരു മത്സരം, ഇത്രയും വലിയ നിർണായകമായ മത്സരത്തിൽ അദ്ദേഹത്തിന് ഒരു പെർഫോം ചെയ്യാൻ ഒരു അവസരം ഒരുക്കി കൊടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു എങ്കിൽ പോലും തന്നെ അതുണ്ടായില്ല. പക്ഷേ ഈ നേട്ടത്തിൽ പങ്കാളിയാകാൻ സഞ്ജുവിന് സാധിച്ചത് അത് മലയാളികളെ സംബന്ധിച്ച വലിയ അഭിമാന മുഹൂർത്തമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനു മുമ്പ് ഇന്ത്യൻ ടീമിന്റെ ലോകകപ്പ് വിജയത്തിൽ പങ്കാളിയായ മലയാള താരങ്ങൾ എസ് ശ്രീശാന്തും സുനിൽ വാത്സനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കപിൽ ദേവിന്റെ ചെകുത്താൻ പടയുടെ നേതൃത്വത്തിൽ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തി ഇന്ത്യ ആദ്യ ഏകദിന ലോകകപ്പ് മുത്തമിടുമ്പോൾ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു സുനിൽ. എന്നാൽ സുനിലിന് ആ ലോകകപ്പിൽ ഒരു മത്സരത്തിൽ പോലും കളത്തിലിറങ്ങാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ടീമിന്റെ കിരീട നേട്ടത്തിൽ പങ്കാളിയാവാൻ സുനിലിന് സാധിച്ചു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഏഴ് ടി ട്വന്റി ലോകകപ്പും രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പും വിജയിക്കുമ്പോൾ ശ്രീശാന്ത് ആയിരുന്നു ഇന്ത്യൻ ടീമിലെ രണ്ടാമത്തെ മലയാളി താരം. രണ്ടായിരത്തി ഏഴ് ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ അവസാന നിമിഷങ്ങളിൽ മിസ്ബാഹുൽ ഹക്കിന്റെ ക്യാച്ച് നേടിക്കൊണ്ട് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിക്കാനും ശ്രീശാന്തിന് സാധിച്ചിരുന്നു. ആ നിമിഷങ്ങൾ ഇപ്പോഴും നമുക്ക് നെഞ്ചിടിപ്പേറ്റുന്നതാണ്. ഒരു പക്ഷേ പാകിസ്ഥാൻ വിജയത്തിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന, കായിക ലോകമടക്കം പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു നിമിഷത്തിൽ എല്ലാ ക്രിക്കറ്റ് പ്രേമികളെയും നെഞ്ചിടിപ്പ് കെടുത്തിക്കൊണ്ട് ആ ശ്രീശാന്ത് നമുക്ക് ആ കപ്പ്, പ്രഥമ T twenty cup Mahendra Singh ധോണിക്ക് സംഘത്തിനും നേടിക്കൊടുക്കുകയായിരുന്നു. അത് ശ്രീശാന്ത് എന്ന മലയാളിയിലൂടെ സാധിക്കാൻ സാധിക്കുകയും ചെയ്തു. അത് മലയാളികളെ സംബന്ധിച്ച് വലിയ അഭിമാന മുഹൂർത്തമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് വിജയത്തിലും താരം പങ്കാളിയായി. ആ ലോകകപ്പിൽ ഫൈനലടക്കം രണ്ട് മത്സരങ്ങളിലാണ് ശ്രീശാന്ത് ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിച്ചത്. അന്ന് തുടക്കത്തിലുള്ള ആദ്യ മത്സരത്തിലും പിന്നീട് ഫൈനൽ മത്സരത്തിലും ശ്രീശാന്തിനെ ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്താൻ ടീം മാനേജ്മെന്റ് തയ്യാറാവുകയായിരുന്നു. അത് മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഇതിഹാസ നായകൻ ശ്രീശാന്തിൽ വെച്ചു പുലർത്തിയ ആ ഒരു വിശ്വാസം, അതുകൊണ്ട് തന്നെയായിരിക്കാം ആവേശ പോരാട്ടത്തിൽ അന്ന് ശ്രീശാന്തിനെ കൂടി ഉൾപ്പെടുത്താൻ ടീം മാനേജ്മെന്റും ക്യാപ്റ്റനും തയ്യാറായത്. ഇപ്പോഴിതാ നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ലോകകപ്പ് കൂടി ഇന്ത്യ ഉയർത്തിയപ്പോൾ സഞ്ജു സാംസണിലൂടെ വീണ്ടും കേരള ക്രിക്കറ്റ് പ്രേമികൾ അഭിമാനിക്കുകയാണ്. ഇതോടെ ഇന്ത്യ ലോക കിരീടം ഉയർത്തിയ ടീമിൽ എല്ലാം ഒരു മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ള ചരിത്രം ഇപ്പോഴും തകർക്കപ്പെടാതെ നിലനിൽക്കുകയാണ്.